നമ്മൾ എത്ര മാറിയെന്ന് പറഞ്ഞാലും നിറത്തിന്റെയും ജാതിയുടെയും രീതിയിലുള്ള വേർതിരിവുകളൊക്കെ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. എല്ലാവർക്കും Mazhavil Mediaയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അറ്റ്ലിയെ പൊതുവേദിയിൽ പരസ്യമായി നിറത്തിന്റെ പേരിൽ അധിക്ഷേപിച്ച് കപിൽ ശർമ. ചെക്കൻ ആരാ മോൻ, സ്പോട്ടിൽ തന്നെ കിടിലൻ മറുപടിയും നൽകി. രാജാറാണി എന്ന ഒരൊറ്റ സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട സംവിധായകനാണ് അറ്റ്ലി. പിന്നീട് നിരവധി വിജയ് സിനിമകൾ ഇദ്ദേഹം സംവിധാനം ചെയ്തു. ഇതിനുശേഷം ബോളിവുഡിലേക്ക് കടന്നു. ജവാൻ എന്ന സിനിമയിലൂടെ ഏറ്റവും വേഗം 1000 കോടി കടക്കുന്ന സംവിധായകനായി മാറുകയും ചെയ്തു. ഇപ്പോൾ വരുൺ ധവാൻ നായകനായ സിനിമയും ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. സംവിധാനം ഇദ്ദേഹം അല്ലെങ്കിലും ഇദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ് ചിത്രം ഒരുങ്ങിയത്. തെറി എന്ന തമിഴ് സിനിമയുടെ റീമേക്ക് കൂടിയാണ് ഇത്. ഈ സിനിമയുടെ പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കവെയാണ് കപിൽ ശർമ എന്ന അവതാരകൻ ഒരു അധിക്ഷേപകരമായ ചോദ്യം ചോദിച്ചത്. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു താരത്തിന്റെ അടുത്ത് കഥ പറയാൻ ചെന്നപ്പോൾ നിങ്ങൾ എവിടെയെന്നവർ ആശ്ചര്യപ്പെട്ടിട്ടുണ്ടോ? അധിക്ഷേപകരമായ ചോദ്യം ചോദിച്ചിട്ടും സദസ്സിലുള്ളവർ എല്ലാവരും ചിരിച്ചിട്ടും എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ ദേഷ്യപ്പെടാതെ വളരെ കൂളായിട്ടാണ് അറ്റ്ലി മറുപടി നൽകിയത്. എനിക്ക് നിങ്ങളുടെ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലായി. ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് AR Murugadoss സാറിനോടാണ്. എന്റെ ആദ്യത്തെ സിനിമ നിർമ്മിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹം ഒരിക്കലും എന്റെ അപ്പിയറൻസിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടില്ല. അദ്ദേഹം എന്റെ നറേഷനിൽ വിശ്വസിച്ചു, അദ്ദേഹം എന്റെ കഴിവിൽ വിശ്വസിച്ചു. അങ്ങനെയാണ് ആ സിനിമ സംഭവിക്കുന്നത്. നമ്മൾ ഒരിക്കലും ഒരാളുടെ ലുക്ക് വെച്ച് അയാളെ ജഡ്ജ് ചെയ്യരുത്. അയാളുടെ മനസ്സ് വെച്ച് വേണം ജഡ്ജ് ചെയ്യാൻ, അറ്റ്ലി മറുപടി നൽകി. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.